ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്ന് ഫസ്റ്റ് ഡേ, തായ്ലാൻഡിലെ ഫസ്റ്റ് ഡേന്റെ തേർഡ് പാർട്ടായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നിങ്ങൾക്ക് തായ്ലാൻഡിലത്തെ നൈറ്റ് ലൈഫാണ് കേട്ടോ. നൈറ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ ഞങ്ങളൊരു മാർക്കറ്റിൽ പോയി അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ആ മാർക്കറ്റൊക്കെ ഒന്ന് കുറേ ചുറ്റി കറങ്ങി കേട്ടോ. ഇനി മെയിൻ ഘടകത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. എനിക്ക് പുഴുവിനൊക്കെ കാണുമ്പോൾ ചെറിയ അറപ്പ് തോന്നും, എന്നാലും ഇവരൊക്കെ അത് കഴിക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ എന്തോ പോലെയാണ്. അത് പോട്ടെ, എന്തായാലും നമ്മൾ ആദ്യം തന്നെ കഴിക്കാൻ പോകുന്നത്, എനിക്ക് കുറേ കാലം ഇത് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കോൺ ഡോഗ് എന്ന് പറയും. അതായത് ഒരു സോസേജും ചീസും കൂടെ ചേർത്തിട്ട് അതിന്റെ മുകളിൽ ഒരു ഡോ ഒക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്ന ഒരു സാധനമാണ്. അത് കഴിക്കുമ്പോൾ അതിന്റെ അകത്തുള്ള ചീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രെച്ച് ഇതായി ഇങ്ങനെ സ്ട്രെച്ചാവും, നൂല് പോലെ സ്ട്രെച്ചാവും. അങ്ങനെ കഴിച്ചിട്ട് അഭിപ്രായം പറയാണ് സുഹൃത്തുക്കളെ.
ഞാൻ എടുക്കാം.
ചീസ് ഒരു പ്രശ്നമാണ്
ഞാൻ എടുക്കാം.
ഗൈസ്, അതിന് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ.
സോസേജ് ഉണ്ടല്ലേ?
എന്താ പറയാനുള്ള അഭിപ്രായം?
കുഴപ്പമില്ല.
ഉദ്ദേശിച്ച ടേസ്റ്റ് തന്നെയാണോ കിട്ടിയ?
സോസേജ് കഴിച്ചോക്ക്.
പോരെ. ഇവിടെ എന്താ സ്ഥിതി? ഉണ്ട്.
സൂപ്പർ.
ഇവിടെ അവർ ഫ്രഞ്ച് ഫ്രൈസ് ആട്ടോ ഓർഡർ ചെയ്തത്.
അമ്മ വീഡിയോ എടുക്കുക.
ഗൈസ്, തായ്ലാൻഡിലെത്തിയിട്ട് മുഴുവനെ കഴിച്ചു തുടങ്ങാന്ന് വിചാരിച്ചു. എന്തൊക്കെയാ ഇവിടെ കഴിക്കാനുള്ള? ബൈ the by, ഇതിന്റെ ഒരു ധൈര്യത്തിലാട്ടോ ഞാൻ ഓർഡർ ചെയ്ത. ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്.
ഹലോ ഗായ്സ്, പുഴു ഗായ്സ്, പുഴുവാണ് ഗായ്സ്.
3, 2, 1.
സത്യമായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അങ്ങനെയല്ല ടേസ്റ്റ് വിചാരിച്ചത്. ഞാൻ കുറച്ചും കൂടെ എന്തോ ഒരു ചീന ടേസ്റ്റ് വിചാരിച്ചത്. കഴിച്ചില്ലെങ്കിലേ നഷ്ടമാണ് ഗൈസ്. ആണോ? സത്യം പറയാം, ഞങ്ങള് ഇത് പുഴുവാണെന്ന് വിചാരിക്കാണ്ട് കഴിക്കുക.
നല്ല സോഫ്റ്റ് ആണല്ലോ.
മാംഗോ വാങ്ങി വരും, പൈസ ഒക്കെ വാങ്ങി.
സത്യം പറയാം, ഞങ്ങള് ഇത് പുഴുവാണെന്ന് വിചാരിക്കാണ്ട് കഴിക്കുക.
വേണ്ട, ഞാനേ നിലവിളിച്ച് തന്നിട്ട് പോകും. എനിക്ക് വേണ്ട. അമ്മ വേണ്ട. ദേവാ.
അയ്യോ, അതിന്റെ ടെക്സ്ചർ തന്നെ കണ്ടോ?
ആ, ചെമ്മീൻ കഴിച്ച് ഇതാക്കുന്ന ഒരുത്തനാ.
മാങ്ങ വാങ്ങി.
First bite of പുഴു. വേഗം കഴിക്ക്, വേഗം കഴിക്ക്, വേഗം കഴിക്ക്. ഇത്രയേ ഉള്ളൂ ഗായ്സ് സംഭവം. അങ്ങനെ സുഹൃത്തുക്കളെ, പുഴുവൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ മാംഗോ സ്റ്റിക്കി റൈസ് വാങ്ങാണ് സുഹൃത്തുക്കളെ. മാംഗോ സ്റ്റിക്കി റൈസ് എന്ന് പറഞ്ഞാൽ തായ്ലാൻഡിലത്തെ ഫേമസ് ഡിഷുകളിൽ ഒന്നാണ്. അങ്ങനെ ഇത് കഴിക്കണമെന്ന് ഞങ്ങൾക്ക് കുറേ കാലമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചിരിക്കുന്നു. അങ്ങനെ മാംഗോ സ്റ്റിക്കി റൈസ് കഴിച്ചിട്ട് ബാക്കി അഭിപ്രായം പറയാം. കൂടാതെ ഈ മാംഗോ സ്റ്റിക്കി റൈസിൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഒന്ന് സ്റ്റിക്കി ആയിട്ടുള്ള റൈസ്, പിന്നെ മാംഗോ, പിന്നെ തേങ്ങാപ്പാൽ തരുമോര്. പാല് തരുമോര്. രണ്ട് തരം സ്റ്റിക്കി റൈസാണുള്ളത്. ഒന്ന് sticky rice, flavoured sticky rice with mango ഉണ്ട്. പിന്നെ സാധാ വൈറ്റ് റൈസ് വിത്ത് മാംഗോ. ഞങ്ങളിപ്പോൾ വാങ്ങിച്ചത് white sticky rice with mango ആണ്. അങ്ങനെ അതിൻ്റെ അകത്ത് തേങ്ങാപ്പാലൊക്കെ പാരിയിട്ട് ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കഴിച്ചു നോക്കാൻ പോവാണ്. ഇനി അഭിപ്രായം കഴിച്ചിട്ട് പറയാം.
ഗായ്സ്, ഈ ചെറിയ സ്പൂണിനോണ്ടും ചെറിയ ഫോർക്കിനോണ്ടും കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാട്ടോ. അങ്ങനെ ആദ്യത്തെ ബൈറ്റ് അച്ഛൻ കഴിച്ചു നോക്കി, അടിപൊളിയായിരുന്നാണ് കേട്ടോ പറഞ്ഞത്. കാരണം ആ ഒരു സ്വീറ്റ്നെസ്സും പിന്നെ എങ്ങനെ ആ കോമ്പിനേഷൻ വർക്കൗട്ട് ആവുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ചോറും മാങ്ങയും പിന്നെ തേങ്ങാപ്പാലും നല്ലോണം വർക്കൗട്ട് ആവുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞത് അടിപൊളി എന്നാണ്. അങ്ങനെ എൻ്റെ അമ്മ ഇപ്പൊ കഴിച്ചു നോക്കുകയാണ്. അമ്മയ്ക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അമ്മ ഇത് കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെ കുറേ കാലമായി. ഞങ്ങളെല്ലാവരും ഇത് കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് കുറേ കാലമായി. അങ്ങനെ ഇപ്പോൾ ഏട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏട്ടനും അടിപൊളിയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് ഇനി എൻ്റെ അവസരമാണ്, എൻ്റെ ഊഴം. അങ്ങനെ എൻ്റെ സ്റ്റിക്കി റൈസ് ഞാൻ കഴിച്ചു നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. നല്ല മധുരമുണ്ട് അത്യാവശ്യം. ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും എടുത്ത് പിടിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒന്നും കൂടുതലും അല്ല കുറവും അല്ല, എന്നാലും ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ആട്ടോ ഇതിൻ്റെ. അങ്ങനെ സുഹൃത്തുക്കളെ, ഇനി എൻ്റെ അമ്മ കഴിച്ചു നോക്കുകയാണ്. അപ്പോൾ അമ്മയെ കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞത് സൂപ്പറാണെന്നാട്ടോ. അമ്മയ്ക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഇനി അവരുടെ അടുത്ത് നമുക്ക് അഭിപ്രായം ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെ ഉണ്ടായിരുന്നു? Super super super. Taste എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടാ? അതൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പുഴു ഒരെണ്ണവും കൂടെ ബാക്കിയില്ല.
അങ്ങനെ ഞങ്ങൾ വേറൊരു ഡെസേർട്ട് കൂടെ വാങ്ങിച്ചു കേട്ടോ. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ റോട്ടിയും പഴവും കൂടെ മിക്സ് ചെയ്തിട്ട് മധുരമുള്ളൊരു ഡെസേർട്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. അങ്ങനെ സുഹൃത്തുക്കളെ, ഇതുവരെ പോയതിൽ നമുക്ക് തായ്ലാൻഡ് ഫ്ലേവറുകളുടെയും ടേസ്റ്റിന്റെയും കാര്യത്തിൽ ഇതുവരെ ഒരു നിരാശ വരുത്തിയില്ല. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ അടുത്ത ഡിഷിലേക്ക് കടക്കുകയാണ്. അടുത്ത ഡിഷ് മധുരമൊന്നുമല്ല കേട്ടോ, നല്ല എരിവും പുളിയുള്ള ഡിഷാണ്. ഏതാ ഡിഷ് എന്നല്ലേ? യെസ് ഗൈസ്, നമ്മൾ ഇനി കഴിക്കാൻ പോകുന്നത് തായ്ലാൻഡിന്റെ one of the most famous ഡിഷായ പപ്പായ സാലഡാണ് കേട്ടോ. Spicy papaya salad. ഈ തായ്ലാൻഡുകാർക്ക് നമ്മുടെ ഇന്ത്യൻ സ്പൈസ് എന്താണെന്ന് അറിയില്ലെങ്കിലും അവിടുത്തെ ട്രഡീഷണൽ സ്പൈസ് എന്താണെന്ന് അറിയാം കേട്ടോ. ഇവരുടെ ഇന്ത്യൻ ഫുഡ് ഞങ്ങളൊരു സ്ഥലത്തുനിന്ന് കഴിച്ചു നോക്കിയിരുന്നു. അവിടെ എന്തോ സ്പൈസി എന്നെന്തോ പറഞ്ഞിട്ട് സ്പൈസി ചിക്കൻ എന്നെന്തോ പറഞ്ഞിട്ട് എഴുതിയിരുന്നു. പക്ഷെ ഒരു എരിവില്ല കേട്ടോ അതിന്. പക്ഷെ ഇവരുടെ ട്രഡീഷണൽ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നല്ല എരിവുള്ള ഭക്ഷണം കേട്ടോ ഈ പപ്പായ സലാഡ് എന്ന് പറയുന്നത്. അങ്ങനെ ഇവിടെ കുറേ ആൾക്കാർ ഇത് കഴിക്കുന്നുണ്ട്.
അങ്ങനെ ഈ ചേട്ടൻ ഉണ്ടാക്കി നമ്മുടെ പപ്പായ സലാഡിലേക്ക് പപ്പായ ഇടുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഉടച്ച് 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 കുറേ നേരത്തിന്റെ കാത്തിരിപ്പാണ് കേട്ടോ സുഹൃത്തുക്കളെ. ഇവിടെ പപ്പായ സലാഡ് മാത്രമല്ല കഴിക്കാനുള്ളത്, വേറെയും കുറേ ഡിഷസ് ഉണ്ട്. ഫിഷ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, പോർക്ക് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് വിഭവങ്ങളുണ്ട് ഇവിടെ. അങ്ങനെ നമ്മുടെ പപ്പായ സലാഡ് റെഡിയായി എന്നാ തോന്നുന്നു കേട്ടോ ഗൈസ്. യെസ്, റെഡി ആയിരിക്കുന്നു ഗൈസ്. ഇനി ഇത് വാങ്ങിയിട്ട് ടേബിളിൽ ചെന്നിട്ട് നമുക്ക് കഴിച്ച് തുടങ്ങാം. ഇതിൻ്റെ അകത്ത് ഫിഷ് സോസ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഫിഷ് സോസിൻ്റെ എന്താ പറയുക ടേസ്റ്റ് എടുത്ത് പിടിക്കുന്നുണ്ടായിരുന്നു ഈ പപ്പായ സലാഡിൽ. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അതിന്. അങ്ങനെ നമ്മളുടെ പപ്പായ സലാഡ് ലാസ്റ്റ് നാരങ്ങ പിഴിഞ്ഞിട്ട് ആ ചേട്ടൻ നമുക്ക് തന്നിരിക്കുകയാണ്. നമ്മുടെ കയ്യിൽ അങ്ങനെ പപ്പായ സലാഡ് എത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ. അങ്ങനെ ഇനി നമ്മൾ ടേബിളിലേക്ക് പോവുകയാണ്. ടേബിളിലെത്തി ആദ്യം അമ്മ കഴിച്ചു നോക്കി ഗൈസ് പപ്പായ സലാഡ് നല്ല എരിവുണ്ട് എന്നാണ് കേട്ടോ ഗൈസ് പറഞ്ഞത്. അതേപോലെ തന്നെ ബാക്കിയുള്ളവരും ട്രൈ ചെയ്തു. എൻ്റെ ഏട്ടൻ ട്രൈ ചെയ്തു, അച്ഛൻ ട്രൈ ചെയ്തു, ഞാൻ ട്രൈ ചെയ്തു, പിന്നെ അരുണങ്ങളുടെ ഫാമിലിയും ട്രൈ ചെയ്തു. എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞത്. ഈ പറയുന്ന പപ്പായ സലാഡും കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ചു കാലം എന്താ പറയുക മോഹിച്ചിരുന്നു. തായ്ലാൻഡിലെത്തിയപ്പോൾ ആ മോഹം നടന്നിരിക്കുന്നു. സന്തോഷമുണ്ട് കേട്ടോ, നല്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ പപ്പായ സലാഡ് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തന്നെയാണ് ഈ പപ്പായ സലാഡിനെ പറ്റിയിട്ട് പറയാനുള്ളത്. ഗായ്സ്, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇതിന് നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ആ നാരങ്ങ ഇട്ടത് കൊണ്ട് കുറേ നാരങ്ങ ഇട്ടിരുന്നു, അതിനെ കൊണ്ട് നല്ല പുളി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നല്ല എരിവുണ്ടായിരുന്നു, എന്നാലും ഇതിന്റെ ടേസ്റ്റ് കാരണം എനിക്ക് കഴിക്കുന്നത് നിർത്താനും കഴിയുന്നില്ല. അങ്ങനെ കഴിച്ച് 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 എരിഞ്ഞിട്ട് എന്താ പറയാ ഒരു രക്ഷയില്ലാണ്ടായപ്പോ ഞങ്ങൾ അപ്പുറത്തെ കടയിൽ പോയിട്ട് അവിടെ നിന്നൊരു തണുത്ത കൊക്കക്കോള വാങ്ങിച്ചിട്ടോ. അത് ആ കൊക്കക്കോള കുടിച്ചപ്പോ ആ കൊക്കക്കോള പോയ വഴിയൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഗൈസ്.
ഇവിടെ ബോക്സിങ്ങിന്റെ മത്സരമൊക്കെ ഉണ്ട് കേട്ടോ.
സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ കുറച്ചു നേരം അവിടെ ചുറ്റിക്കറങ്ങി നമ്മൾ തെരുവിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മുകളിൽ കാണുന്ന ഈ തൂക്കി വെച്ച ലൈറ്റില്ലേ, അതെന്താന്ന് വെച്ചാൽ ഇവിടെ ചൈനീസ് ന്യൂ ഇയർ ആഘോഷിക്കുകയാണ്. നമ്മുടെ ന്യൂ ഇയർ പോലെയല്ല ഈ ചൈനീസ് ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ ഒരു മൂന്നോ നാലോ അങ്ങനെ എന്തോ ദിവസങ്ങൾ നീണ്ടു നിൽക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ട്രീറ്റ്സിൽ ലൈറ്റൊക്കെ വെച്ചത്. കൂടാതെ ഇവിടെ നൈറ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ കുറേ പബ്സ് ഉണ്ട്. അങ്ങനെ പബ്ബിലൊക്കെ പോയി നിങ്ങൾക്ക് വേണമെങ്കിൽ പോവാം.
അങ്ങനത്തെ DJ സംഭവങ്ങളൊക്കെ ആ പബ്ബിലുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊരു ടുക് ടുക്ക് ടുക് ടുക്ക് കയറി പോയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആട്ടോ. നല്ല കാറ്റും കൊണ്ടിട്ട് ഇങ്ങനെ സംസാരിച്ച് ടുക് ടുക്കിന്റെ ബാക്കിൽ ഇങ്ങനെ ഇരുന്ന് പോവാന്ന് പറഞ്ഞാൽ ഒരു നല്ല എക്സ്പീരിയൻസ് ആട്ടോ. അങ്ങനെ ഞങ്ങൾ നൈറ്റ് ലൈഫ് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് റൂമിൽ പോവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹോട്ടലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇങ്ങനെ ഹോട്ടലിൽ കയറിയിട്ട് ഇനി ചെക്ക് ഇൻ ചെയ്യാം.
ഇനി ചെക്ക് ഇൻ ചെയ്യാ, റൂമിൽ കയറാ, കിടന്നു, അത്രേ ഉള്ളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോന്റെ കൂടുതൽ ലെങ്ത് കൂട്ടുന്നില്ല. പിന്നെ എന്റെ അനിയനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. ആ ചാനലിൽ ഞങ്ങളൊരു വ്ളോഗ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വ്ളോഗ് എല്ലാവരും പോയി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അവന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Bye bye and stay tuned for Thailand Pattaya day 2. അപ്പോൾ ബൈ ബൈ സുഹൃത്തുക്കളെ, ബൈ.